നമസ്തേ. ഒരു സാധകൻ നിർബന്ധമായും ശ്രദ്ധിക്കേണ്ടത് അവൻ തനിക്ക് തന്നെ ദ്രോഹമായി തീരാതിരിക്കുക എന്നതാണ്. തന്നിലെ ആസുരീ പ്രകൃതിയെ പരിപോഷിപ്പിക്കാതിരിക്കുക എന്നതാണ്. നോക്കൂ, മലിനജലത്തിൽ കിടക്കുന്ന ഒരു തോണി പോലെയാണ് ഈ സംസാരം. തോണിയിൽ ഇന്ദ്രിയങ്ങളാകുന്ന തുള തുറന്നു കഴിഞ്ഞാൽ ആത്മശക്തി അതിലൂടെ ചോർന്നു പോവുകയും പകരം ലോകവിഷയങ്ങളാകുന്ന മലിനജലം തോണിയിലേക്ക് ശക്തമായി തള്ളിക്കയറി തോണി തന്നെ മുക്കിക്കളയുകയും ചെയ്യുന്നു. ഇവിടെ ഈ കലുഷമായ ലോകവിഷയങ്ങളിലേക്ക് ഇറങ്ങിയാൽ ഉറപ്പായും അതിലെ ചെളി നിങ്ങളുടെ മേലും പറ്റും. അങ്ങനെയുള്ള ചെളി കഴുകിക്കളയാൻ ശരിക്കും ഭഗീരഥ പ്രയത്നം തന്നെ വേണ്ടിവരും. നിങ്ങൾക്ക് ഈ വ്യവഹാരത്തിന് എന്താവശ്യമോ അത് മാത്രം കൃത്യമായും ശ്രദ്ധയോടെയും ഭക്തിയോടെയും ചെയ്തു തീർക്കുക. പിന്നെ നിങ്ങളിലേക്ക് തന്നെ തിരികെ പോവുക. നിങ്ങൾക്ക് ചെയ്യാനുള്ളത് ചെയ്യുക, ധാർമ്മികമായി തന്നെ ചെയ്യുക. നിങ്ങളുടേതായ നിയതകർമ്മത്തിൽ നിന്നും നിങ്ങൾക്ക് ഒരിക്കലും ഒളിച്ചോടുക സാധ്യമല്ല. ഇവിടെ നിന്നും ഒളിച്ചോടിയാൽ മറ്റൊരിടത്ത് ഇതിലും കഠിനമായ പ്രാരബ്ധം നിങ്ങളെ വന്നു വലയ്ക്കും. ഒരു സാധകൻ അവശ്യം തൻ്റെ ഇന്ദ്രിയങ്ങളെ തൻവശപ്പെടുത്തേണ്ടിയിരിക്കുന്നു. അഞ്ച് ഇന്ദ്രിയങ്ങളും അടച്ചു ഭദ്രമാക്കി ഇന്ദ്രിയങ്ങളിലൂടെ പുറത്തേക്ക് പോകേണ്ടിയിരുന്ന മനസ്സിനെ അന്തര്യാമിയിലേക്ക് തിരിച്ചുവിട്ട് അവിടെ തന്നെ കുടിയിരുത്തണം. അവിടെ ഹൃദയ ശ്രീകോവിൽ തുറക്കപ്പെടുകയായി. സ്വരൂപധ്യാനം ഒരുവൻ നിർബന്ധമായും ചിട്ടയോടെ പരിശീലിച്ച് തൻവശപ്പെടുത്തേണ്ടതാണ്. അതിന് ഒരു വിട്ടുവീഴ്ചയുമരുത്. ഓം തത് സത്.